കർത്താവിൻ്റെ വലിയ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കൂടി വരുവാൻ, ചിന്തിപ്പാൻ, പ്രാർത്ഥിപ്പാൻ ദൈവം തന്ന കൃപയ്ക്കും കരുണയ്ക്കുമായി നല്ലവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഓരോ ദിവസവും കർത്താവ് നമുക്ക് ദാനമായി തരുന്നതാണ്. കഴിഞ്ഞ ചില നാളുകളായി നമ്മൾ ഒരുമിച്ച് ദൈവവചനത്തിൻ്റെ മുൻപിൽ കൂടി വരുന്നു. അനേകർക്ക് അത് അനുഗ്രഹമാണെന്നും വിവിധങ്ങളായ വിഷയങ്ങളെ പ്രാർത്ഥനാപൂർവം നമ്മുടെ മിഷൻ ഓഫീസിലേക്ക് വിളിച്ചറിയിച്ചു പ്രാർത്ഥനയിൽ നമുക്ക് പങ്കാളികളായി തീരാനെല്ലാം ദൈവം തരുന്ന വഴികൾക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യാം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ അത് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സംവിധാനം നമുക്കുണ്ട്. അതുകൊണ്ട് നല്ലവനായ കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന ദൈവമാണ്, ജീവനുള്ള കർത്താവാണ്. ഇങ്ങനെയുള്ള ആദിപാഠങ്ങളെല്ലാം അറിയാവുന്നവരാണല്ലോ നമ്മൾ. ഇന്ന് നാം ദൈവവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ മാതൃകയായി ജീവിക്കേണ്ടതിന് വിശുദ്ധ പൗലോസ് നമുക്ക് വരച്ചു കാണിച്ചു തരുന്ന ഒരു മാർഗദർശിയായി ഒരു വ്യക്തിത്വമുണ്ട്. എങ്ങനെയായിരുന്നു ആ ശുശ്രൂഷ? എന്താണ് നമുക്കതിൽ നിന്ന് ഏറ്റെടുക്കാനായിട്ട് സാധിക്കുന്നത്? ഇത് സംബന്ധിച്ച് തുടർന്നുള്ള ചില എപ്പിസോഡുകൾ പങ്കുവെക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. രക്ഷിക്കപ്പെട്ടവനും അവൻ്റെ മാതൃകയും, അതല്ലെങ്കിൽ നീതീകരിക്കപ്പെട്ടവനും അവൻ്റെ മാതൃകയും, ഇതിനെക്കുറിച്ച് വളരെ സഗൗരവമായി വിശുദ്ധ പൗലോസ് റോമിലെ ക്രൈസ്തവ സഭയോട് വെളിപ്പെടുത്തുന്നുണ്ട്. പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾക്കുള്ളിലായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ റോൾ മോഡലായി പലരെയും നമ്മൾ കാണാറുണ്ടല്ലോ.
നമ്മുടെ മാതൃകാ പുരുഷന്മാരായി ചിലരെയൊക്കെ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ എല്ലാം നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാകില്ല. കാരണം ചിലതെല്ലാം നമുക്ക് പിന്തുടരാൻ ബുദ്ധിമുട്ട് കാണും. എല്ലാറ്റിലും പിന്തുടരാവുന്ന ഒരാളേ ഉള്ളൂ. എങ്ങനെയെന്ന് അന്വേഷിക്കാതെ പിന്തുടരാൻ പറ്റുന്ന ഒരു മാതൃകാ പുരുഷനെ നമുക്കുള്ളൂ. എന്നാൽ ആ കർത്താവ് നമ്മൾക്ക് നല്ലൊരു മാതൃക വെച്ചിട്ടാണ് പോയത്. എല്ലാറ്റിലും ഈ ലോകത്ത് ദൈവത്താൽ അയക്കപ്പെട്ട, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട, ദൈവത്താൽ രക്ഷാനിർണയം പ്രാപിച്ച ഏതൊരു വ്യക്തിയും ആരെ നോക്കി ജീവിക്കണം? യേശു കർത്താവിനെ നോക്കി ജീവിക്കണം. മറ്റാരെയും നോക്കണ്ട, പാസ്റ്റർമാരെ നോക്കണ്ട, സുവിശേഷകരെ നോക്കണ്ട, വൈദികരെ നോക്കണ്ട, അതുക്കും മീതെയുള്ളവരെയും നോക്കണ്ട. നോക്കിയാൽ അബദ്ധങ്ങൾ പറ്റും, നോക്കിയാൽ ചിലപ്പോൾ വഴിമാറിപ്പോകും, നോക്കിയാൽ ചിലപ്പോൾ നാം പിന്മാറിപ്പോകും, നോക്കിയാൽ പിന്നെ നമ്മൾ ഈ വഴിക്കേ വരില്ല. അത്രമാത്രം ഗതികെട്ട പേർ ചാർത്തിയ മന്നന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ നോക്കാൻ കൊള്ളാകുന്ന ഒരു പുരുഷൻ നമുക്കുണ്ട്. പിന്തുടരാൻ പറ്റാവുന്ന ഒരു നല്ല വ്യക്തിത്വം നമുക്കുണ്ട്. അവനെ ജീവിതത്തിൽ കണ്ടുമുട്ടിയതല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഭാഗ്യം? അവനെ കാണാൻ കഴിഞ്ഞതല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഒരു അനുഗ്രഹമെന്ന് പറയുന്നത്? ഈ വചനം കേൾക്കുന്ന ആർക്കെങ്കിലും ആ മാതൃകാപുരുഷനായ ജീവന്റെ നായകനായ യേശുവിനെ സ്വന്തമാക്കാൻ കഴിയാത്ത, ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയാത്ത, യേശുവുമായി വ്യക്തിപരമായ ബന്ധത്തിലേർപ്പെടാൻ കഴിയാത്ത ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കതിന് പരിഹാരം കാണണം. എന്താണ് അതിന് പരിഹാരം? കർത്താവിന് രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ധാരാളം ദൈവമക്കളുടെ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എൻ്റെ തന്നെ സാക്ഷ്യം നിങ്ങൾ ഈ സ്ക്രീനിലൂടെ കേട്ടിട്ടുണ്ടല്ലോ. യേശുവിനെ കണ്ടുമുട്ടിയ നാൾ മുതൽ ജീവിതത്തിൽ എത്രമാത്രം മാറ്റങ്ങളാണ് ദൈവം തമ്പുരാൻ തന്നത്.
സ്വഭാവത്തിലും ചിന്തയിലും നടപ്പിലും പെരുമാറ്റത്തിലും കാഴ്ചപ്പാടിലും ദർശനത്തിലുമെല്ലാം ദൈവം പുതിയ പുതിയ ചില മേഖലകളെ തുറന്നു തന്നു. നാൾക്ക് നാൾ അവൻ നമ്മളെ അനുഗ്രഹിച്ചു. അത് അനേകരുടെ സന്തോഷത്തിന്, അനേകരുടെ സമാധാനത്തിന്, അനേകരുടെ സംതൃപ്തിക്ക്, അനേകരുടെ ജീവിതത്തിൻ്റെ ആശ്വാസത്തിന് എല്ലാം അത് കാരണമായില്ലേ? എന്താണ് കർത്താവ് നമുക്ക് വെച്ചിട്ട് പോയ മാതൃക എന്ന് നമ്മൾ ഉറക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശുദ്ധിയുള്ള പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം മുതൽ ഇങ്ങനെ വായിക്കാം. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവെങ്കിൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. നാം പാപം സംബന്ധിച്ച് മരിച്ചു, നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നിങ്ങൾ തെറ്റി ഉഴലുന്ന ആടുകളെ പോലെ ആയിരുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. Praise the Lord. ഒരു മാതൃക വെച്ചിട്ട് പോയിരിക്കുന്നു. നമുക്ക് പിൻപറ്റാൻ ഒരു മാതൃക വെച്ചിട്ട് പോയിരിക്കുന്നു. എന്തൊക്കെയാണ് കർത്താവ് വെച്ചിട്ട് പോയ മാതൃക? ഒന്ന്, റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. കർത്താവ് വെച്ചിട്ട് പോയ മാതൃക. വിശുദ്ധ പൗലോസ് പറഞ്ഞു, അത് പിന്തുടരാമോ എന്ന് വെച്ച് ആ ലാക്കിലേക്ക് ഓടുകയാ. ക്രിസ്തുവാകുന്ന തലയോളം, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുഭവങ്ങളോളം നമ്മൾ വളരുന്നതാണ് നമ്മുടെ വളർച്ച എന്ന് പറയുന്നത്. റോമാലേഖനം പതിനഞ്ചിന്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണിരിക്കുന്നു. അറുപത്തി ഒൻപതാം സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യത്തിലെ ഭാഗമാണിത്. നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. കർത്താവിന്റെ ശുശ്രൂഷയിൽ കൂടെ നമുക്ക് വെച്ചിട്ട് പോയ മാതൃക എന്തായിരുന്നു? കർത്താവിന്റെ ശുശ്രൂഷയിലൂടെ നമുക്ക് തന്നിട്ട് പോയ മാതൃക ത്യാഗം, ത്യാഗപൂർണമായ ഒരു ശുശ്രൂഷയാണ് അവൻ നമ്മുടെ മുൻപിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. എളുപ്പമുള്ള ഒരു ശുശ്രൂഷയല്ല, ആർക്കും ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. കൃപയാൽ മാത്രം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ മാത്രം, ദൈവവചനം തരുന്ന വാഗ്ദത്തങ്ങളാൽ മാത്രം, ദൈവവചനത്തിന്റെ ശക്തിയാൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷ. പിതാവായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞവൻ, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ, അണ്ഡകടാഹത്തെ മുഴുവനും ഉള്ളങ്കയിന്മേൽ വിരിച്ചവൻ, വരച്ചവൻ, വഹിച്ചവൻ, സമുദ്രങ്ങൾക്ക് അതിർ നിയമിച്ചവൻ, ഭൂമിയെ ഒരു നാഴിയിൽ കൊള്ളിച്ചവൻ, കോടാനുകോടി നക്ഷത്രക്കൂട്ടങ്ങളെ സ്വന്തം പാതയിൽ യുഗാരംഭം മുതൽ സൃഷ്ടി മുതൽ ഇന്ന് വരെ വഴിതെറ്റാതെ ഓടുമാറാക്കിയവൻ, വളരെ അത്ഭുതകരമായി നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ കർത്താവ്, അതിശയകരമായി നമ്മളെ രൂപപ്പെടുത്തിയ നമ്മുടെ കർത്താവ്, അവൻ നമ്മൾക്ക് വെച്ചിട്ട് പോയ മാതൃക, കാണിച്ചു തന്നിട്ട് പോയ മാതൃക, പിതാവായ ദൈവം അവനെ ഏൽപ്പിച്ച ശുശ്രൂഷ എങ്ങനെയാണ് ഈ ഭൂമിയിൽ നിർവഹിച്ചത് എന്ന് നോക്കി അതിൻ പ്രകാരം നമ്മൾ ശുശ്രൂഷ ചെയ്യണമെന്ന് സാരം. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ കർത്താവിന് വേണ്ടിയിട്ടായിരിക്കണം.
പിതാവ് പുത്രൻ മുഖാന മഹത്വപ്പെടേണ്ടതിന് പുത്രൻ ഭൂമിയിൽ പ്രവർത്തിച്ചു. പിതാവിൻ്റെ നാമത്തിൻ്റെ മഹത്വം വലുതാക്കേണ്ടതിന് അവൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു. പിതാവിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് അവൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ കർത്താവ് ഈ ഭൂമിയിൽ വന്നു. പക്ഷേ അവൻ അതിനുവേണ്ടി കൊടുക്കേണ്ടി വന്ന വില, അതിനുവേണ്ടി അനുഭവിക്കേണ്ടി വന്ന ത്യാഗം, ആ ഒരു സമർപ്പണം മുഖേന ഏറ്റെടുക്കേണ്ടി വന്ന വളരെ ത്യാഗോജ്വലമായ മുപ്പത്തിമൂന്നര വയസ്സ് വരെയുള്ള ജീവിതം. പ്രിയ ദൈവമക്കളെ, നമ്മളെയും അതേ ദൈവം വിളിച്ചതാണ്, നമ്മെയും അതേ കർത്താവ് വിളിച്ചതാണ്. നമ്മെ തെരഞ്ഞെടുത്തത് അതേ കർത്താവാണ്. രക്ഷിക്കപ്പെട്ടവരെ, വിളിക്കപ്പെട്ടവരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ ശുശ്രൂഷയ്ക്കാക്കുന്ന ഒരു രീതിയാണ്, ഒരു പതിവാണ് നമ്മുടെ കർത്താവിനുള്ളത്. രക്ഷയിലേക്ക് വരിക എന്നുള്ളത് എളുപ്പമാണ്, രക്ഷ സൗജന്യമാണ്. എന്നാൽ ശിഷ്യത്വം സൗജന്യമല്ല, അതിന് വില കൊടുക്കേണ്ടതുണ്ട്. വില കൊടുത്താലേ ശിഷ്യനാകാൻ കഴിയൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില എന്താണ്? തന്നെത്താൻ ത്യജിക്കുക എന്നുള്ളതാണ്. ഒരു ശുശ്രൂഷയുടെ പൂർണ്ണമായ വിജയം എന്ന് പറയുന്നത് തന്നെത്താൻ ത്യജിക്കുന്നതാണ്. താൻ തന്നിൽ പ്രസാദിച്ചില്ല. നമ്മൾ വായിച്ച വാക്യത്തിൽ അങ്ങനെയാണ്. ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. അവൻ തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. അവൻ മറ്റുള്ളവരിൽ സന്തോഷിച്ചു, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു, മറ്റുള്ളവരെ ആശ്വസിപ്പിച്ചു, മറ്റുള്ളവരെ സൗഖ്യമാക്കി, മറ്റുള്ളവർക്കായി അവൻ നിലകൊണ്ടു. കർത്താവ് അതിനെയെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ശുശ്രൂഷ ഏൽപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ആഗമനം മറ്റുള്ളവർക്ക് ജീവനെ കൊടുക്കാനാണ്, മറ്റുള്ളവർക്ക് ശുശ്രൂഷിപ്പാനാണ്, ആരുടെയും ശുശ്രൂഷകളെ ഏറ്റെടുക്കാനല്ല, ആരുടെയും ശുശ്രൂഷ സ്വീകരിപ്പാനല്ല. താൻ ഒരു ശുശ്രൂഷക്കാരനായി ഭൂമിയിൽ വന്നു.
തൻ്റെ ജീവിതകാലത്തെ ശുശ്രൂഷകളെല്ലാം ത്യാഗം നിറഞ്ഞതായിരുന്നു. നമ്മെയോ ദൈവം തെരഞ്ഞെടുത്ത് ശുശ്രൂഷയ്ക്കാക്കി. അതുകൊണ്ട് നമ്മൾ ആ ശുശ്രൂഷയുടെ വിജയത്തിനു വേണ്ടി, പൂർത്തീകരണത്തിനു വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് തയ്യാറാകണം. ഇന്ന് ഭാരതത്തിൽ കർത്താവിൻ്റെ വേല വിളിക്കപ്പെട്ട ദൈവമക്കളുടെ മുൻപിൽ ഒരു വെല്ലുവിളി പോലെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. കപട രാഷ്ട്രീയം, സത്യമല്ലാത്ത വാഗ്ദത്തങ്ങൾ, പൊളിയുള്ള സിദ്ധാന്തങ്ങൾ മനുഷ്യന്റെ മനസ്സിനെ മാറ്റിമറിച്ച് അമ്മാനമാടി നേട്ടം കൊയ്യുന്ന നേതൃനിരകളെ ഒരു പരിധിവരെ നമ്മൾ കണ്ടു മടുത്തില്ലേ? അതിൻ്റെ നടുവിൽ സുവിശേഷത്തോടുള്ള മനോഭാവം, ദൈവമക്കളോടുള്ള മനോഭാവം, ക്രൈസ്തവ സഭയോടുള്ള മനോഭാവം എങ്ങനെയുണ്ടെന്ന് അറിയുന്നവരാണല്ലോ എന്നെ കേൾക്കുന്നവരെല്ലാം. ഇവിടെയാണ് ഒരു ശുശ്രൂഷക്കാരൻ്റെ ത്യാഗത്തിൻ്റെ പ്രാപ്തികൾ ഉണരേണ്ടത്, ഉയരേണ്ടത്. ലോകം നമുക്ക് എതിരാണ്. ലോകക്കാർ ദൈവമക്കൾക്ക് എതിരാണ്. ലോകൈക നിയമങ്ങൾ നമ്മളെ പലപ്പോഴും അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. ഈ ലോകത്ത് ജീവിച്ച്, ഈ ലോകത്ത് പ്രത്യാശ വെച്ച്, ഈ ലോകത്ത് അവസാനിക്കുന്ന ജീവിതത്തിനു വേണ്ടിയുള്ള ലിഖിതമോ അലിഖിതങ്ങളോ ആയ ഭരണഘടനകളും നിയമങ്ങളും ചട്ടങ്ങളും കൽപ്പനകളും മാത്രമേ ഇവിടെ മനുഷ്യന് നിർമ്മിക്കാനായിട്ട് കഴിയൂ. എന്നാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് ഉയരങ്ങളിലെ കൽപ്പന, ഉയരങ്ങളിലെ ജീവിതം, ഉയരത്തിലെ പൗരത്വം, ഇതെല്ലാം ഉള്ള സ്ഥിതിക്ക് ഇത് തമ്മിലൊരു ക്ലാഷുണ്ട്, ഇത് തമ്മിലൊരു സംഘട്ടനമുണ്ട്, ഇവ തമ്മിലൊരു പോരാട്ടമുണ്ട്. അത് ഈ ലോകത്ത് സ്വാഭാവികമാണ്. നമ്മൾ ലോകത്ത് അധികപ്പറ്റാണ് ദൈവമക്കളെ. ലോകക്കാർക്ക് നമ്മൾ അധികപ്പറ്റാണ്. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾ അധികപ്പറ്റായിരിക്കുന്നത് പോലെ, മാതാപിതാക്കൾക്ക് ചില മക്കൾ അധികപ്പറ്റായിരിക്കുന്നത് പോലെ, നമ്മൾ ഈ ലോകത്തിന് അധികപ്പറ്റാണ്. അവിടെയാണ് ത്യാഗം നിറഞ്ഞ ജീവിതം ആരംഭിക്കുന്നത്. അവിടെയാണ് വേദന നിറഞ്ഞ ജീവിതം ആരംഭിക്കുന്നത്. നിന്ന സഹിച്ചു, നിന്ദിക്കുന്നവരുടെ നിന്ന കർത്താവിൻ്റെ മേലായി, നിന്ദിക്കുന്നവരുടെ നിന്ന അവൻ്റെ മേലായി. നിന്ന ഒരു ശുശ്രൂഷക്കാരൻ്റെ അലങ്കാരമാണ്. യഥാർത്ഥത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു വ്യക്തി അവനെ നിന്ദിക്കുന്ന ഒരു സമൂഹത്തിന്റെ മധ്യ കൂടെ യാത്ര ചെയ്യാതിരുന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ഈ വാചകം പറഞ്ഞപ്പോൾ ധാരാളം ഓർമ്മകൾ കയറി വരുന്നു. ക്രൈസ്തവ ഭവനത്തിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. പാട്ടകൊട്ടി പരിഹാസ പാട്ടുകൾ പാടി എൻ്റെ പിറകെ യുവാക്കന്മാർ സംഘം ചേർന്ന് എന്നെ വഴിയിലൂടെ നടത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പ്രസംഗിക്കുമ്പോൾ എൻ്റെ മൈക്കെടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് പോയി കളിയാക്കിയവരുണ്ട്. പരിഹാസത്തിൻ്റെ നല്ലൊരു നാളുകൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശുശ്രൂഷയുടെ ആരംഭകാലങ്ങളിൽ അനുഭവിച്ചു. എണ്ണിയാൽ തീരാത്തതുപോലെ എണ്ണപ്പെട്ട ധാരാളം അനുഭവങ്ങൾ പിന്നിട്ടു. അതൊരു ചെറിയ കാര്യം. എന്നേക്കാൾ ഏറെ എത്രയോ എത്രയോ ബഹുദൂരം ജീവിതത്തിൽ വേദനകളേറ്റ, ത്യാഗങ്ങളേറ്റ, പരിഹാസങ്ങളേറ്റ, നിന്ദിക്കപ്പെട്ട ദൈവമക്കൾ ഇന്ത്യയിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുണ്ട്, നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തിലുണ്ട്, ക്രൈസ്തവ സഭയിലുണ്ട്, നമ്മുടെ പിതാക്കന്മാർക്കിടയിലുണ്ട്, ലോകത്തുണ്ട് ദൈവമക്കളെ. എന്നാൽ എന്തുകൊണ്ട് നിന്ദ സഹിച്ചു എന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. നമ്മുടെ മുന്നേ പോയവൻ അത് സഹിച്ചവനായതുകൊണ്ട് നമുക്കത് നിയോഗിക്കപ്പെട്ടതാണ്. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ത്യാഗനിർഭരമായിരുന്നു, വേദനാനിർഭരമായിരുന്നു. അവൻ വെച്ചിട്ട് പോയ മാതൃക ശുശ്രൂഷയ്ക്കകത്തുണ്ടാകുന്ന നിന്ദകളും വേദനകളും സഹിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അവൻ്റെ മേൽ വീണ നിന്ദ അവൻ അവനെ തന്നെ മറന്ന് ദൈവത്തിനായി, പിതാവിനായി അവനത് ഏറ്റെടുത്തു. കർത്താവ് വിളിച്ച് ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ നിന്ദകളെ ഏറ്റുവാങ്ങാം.
ദുരിതങ്ങളെ ഏറ്റുവാങ്ങാം. സുവിശേഷത്തിൻ്റെ പേരിൽ എന്തനുഭവിക്കേണ്ടി വന്നാലും അതൊരു അലങ്കാരമായി കണക്കാക്കി നമുക്ക് സ്വീകരിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഈ സമയത്ത് എല്ലാ ദൈവമക്കൾക്കും വേണ്ടി അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. വചനം കേട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങളെ ആത്മാവിൽ നിറച്ച് ബലത്തോടെ നടത്തണമേ. പ്രത്യേകിച്ചും ബോർഡ് എക്സാം എഴുതുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കും. വിവിധ ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കൾ വിവിധ ദിവസങ്ങളിലായി പരീക്ഷ എഴുതുകയാണ്. അവരുടെ പഠനത്തിൻ്റെ വിലയിരുത്തൽ നടക്കുകയാണ്. സർവജ്ഞാനിയായ ദൈവമേ, എല്ലാ കുഞ്ഞുങ്ങൾക്കും ബുദ്ധിയും ജ്ഞാനവും ദൈവകൃപയും നീ കൊടുക്കണമേ. കർത്താവിൻ്റെ സഹായത്തോടെ പരീക്ഷ എഴുതി ഈ ലോകത്ത് ദൈവം ഉയർത്തുന്ന ഉപയോഗിക്കുന്ന മക്കളാക്കി അവരെല്ലാം നീ വളർത്തിയെടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെയും വചനം കേട്ട എപ്പേർപ്പെട്ടവരെയും സവിനയം സമർപ്പിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ വലിയവനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.